ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി PTA president, manager, ward councillor എന്നിവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കോട്ടക്കൽ കോട്ടൂർ എ.കെ.എം. ഹയർ സെക്കൻഡറി സ്കൂളും വിഎസ്എസ്സി ഐഎസ്ആർഒയും സംയുക്തമായി ബഹിരാകാശ ദൗത്യങ്ങളുടെ ശാസ്ത്ര കൗതുകങ്ങളൊരുക്കി. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതികളുടെ തുടക്കമായിരുന്ന സൗണ്ടിംഗ് റോക്കറ്റ് രോഹിണി എസ്എൽവി മുതൽ ആർഎൽവി വരെയുള്ള റോക്കറ്റുകളുടെ സ്കെയിൽ ഡൗൺ മാതൃകകളും പ്രവർത്തന രീതികളും ഭാവി ബഹിരാകാശ പദ്ധതിയായ ഗഗൻയാൻ ക്രൂ എസ്കേപ്പിംഗ് സിസ്റ്റവും പ്രദർശനത്തിൽ ഒരുക്കിയിരുന്നു. വിദ്യാർത്ഥികളിൽ ശാസ്ത്ര അഭിരുചി വളർത്തുന്നതിനോടൊപ്പം ഇന്ത്യൻ യാത്രികർ ബഹിരാകാശത്തേക്ക് പോകുന്നത് മുതൽ തിരികെ ഭൂമിയിൽ എത്തുന്നതുവരെ നേരിട്ടറിയാനുള്ള അവസരമൊരുക്കുകയാണ് പ്രദർശനത്തിന്റെ ലക്ഷ്യം. എക്സ്പീരിയൻസ് ISRO with AKM എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി വാർഡ് കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് പി ഇഫ്തിഖാറുദ്ദീൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി, പ്രിൻസിപ്പൽ അലി കടവണ്ടി, പ്രധാന അധ്യാപിക K K Saibunnisa, deputy HM K Sudha, N Vineetha, A Aneesh, K Jouhar, K M Jasim, Sayyaf എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.